ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Pariyaram St. George ദേവാലയത്തിലെ Jesus Youth അംഗങ്ങൾ ക്രിസ്തുമസിന് അടുത്ത ഒരുക്കമായി ഏഴ് ദിവസം നടത്തുന്ന ക്രിസ്തുമസ് സന്ദേശത്തിന്റെ സമാപന ദിവസമാണ് ഇന്ന്. ഈ ക്രിസ്തുമസ് ദിനത്തിൽ എനിക്ക് നിങ്ങൾക്ക് തരുവാനുള്ള സന്ദേശം ഇതാണ്. കാലിത്തൊഴുത്തിൽ ഈശോ അപ്പമായി മാറി, കാൽവരി മലയിൽ ഈശോ ഒപ്പമായി മാറി. ഒന്നുകൂടി പറയാം, കാലിത്തൊഴുത്തിൽ ഈശോ അപ്പമായി മാറി, കാൽവരി മലയിൽ ഈശോ ഒപ്പമായി മാറി. ഈ ഒപ്പമായി മാറിയ ഒന്നാണ് വിശുദ്ധ കുർബാന. ആ വിശുദ്ധ കുർബാനയിൽ എമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഈശോ എപ്പോഴും ജീവിക്കുന്നു. അതുകൊണ്ട് ഈ വിശുദ്ധ കുർബാനയിൽ നമ്മൾ അപ്പം സ്വീകരിക്കുമ്പോൾ, തിരുവോസ്തി സ്വീകരിക്കുമ്പോൾ, ഈശോയുടെ ശരീരം സ്വീകരിക്കുമ്പോൾ, രക്തം സ്വീകരിക്കുമ്പോൾ ഈശോ നമ്മോട് കൂടെയുണ്ട്. നീ കർത്താവിനോട് കൂടെയുണ്ടോ? അതാണ് ഈശോ ചോദിക്കുന്ന ചോദ്യം. കർത്താവ് നിന്നോട് കൂടെയുണ്ട്, നീ കർത്താവിനോട് കൂടെയുണ്ടോ? ഉണ്ടെങ്കിൽ ഓരോ ദിവസവും നിനക്ക് ക്രിസ്തുമസായി മാറി. ഈശോ കൂടെയുള്ളപ്പോൾ ക്രിസ്തുമസ് അതാണ്. പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ രക്ഷാകര രഹസ്യം നമ്മൾ ആചരിക്കുമ്പോൾ യേശുവിന്റെ ജനനവും ജീവിതവും പീഡാസഹനവും മരണവും ഉത്ഥാനവും നമ്മൾ അതിൽ ആഘോഷിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഓരോ ദിവസവും ഓരോ വിശുദ്ധ ബലിയും ക്രിസ്തുമസാണ്. ഈ ക്രിസ്തുമസ് ദിനം നമുക്ക് കൂടുതലായി പ്രതിജ്ഞ എടുക്കാം. അപ്പമായി തീർന്നവൻ എന്നോട് കൂടെ ഒപ്പമുണ്ട്. ഒപ്പമുള്ള കർത്താവിനെ മുറുകെ പിടിക്കാം. നീ ഭയപ്പെടേണ്ട, ഈശോ നിന്നോട് കൂടെ. ആമേൻ.